You can decide proudly about your honesty, about your activities, and be with it.
മന്ത്രിയും രാജാവും പറഞ്ഞത് വളരെ കറക്റ്റാണ്. മന്ത്രിയും രാജാവും Elon മസ്കും American പ്രസിഡൻറ്റും എല്ലാം നമ്മുടെ ചിന്തയിൽ മാത്രമുള്ളതാണ്.
If you are saying I am honest, then, then you start making yourself a victim.
പക്ഷേ ഈ ചിന്തയെ മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ ഒരു പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയുണ്ട്, അത് പ്രവർത്തിക്കാനുള്ള കാരണമുണ്ട്, അല്ലേ?
And you are creating problem in yourself. Your attention will be diverted into me, and you will become a slave eventually, and you will say, oh, he's a nice person, and you'll be introducing me to many people.
അതെല്ലാവരിലും ഒരുപോലെയല്ലേ? ഈ ചിന്തകളെന്ന് പറയണത് നമ്മളാണെന്ന് തെറ്റിദ്ധരിച്ചത് കൊണ്ടാണ് നമുക്ക് വ്യത്യസ്തമായിട്ടുള്ള ചിന്തകളുള്ളത്.
More problem you are creating for many people. Never introduce me to anyone.
പക്ഷേ ഈ ചിന്തിക്കാനുള്ള അവസ്ഥ, അല്ലെങ്കിൽ ആ ചിന്തിക്കണ വ്യക്തി, അല്ലെങ്കിൽ ആ ചിന്തിക്കാനുള്ള കാരണം അവിടെ നിലനിൽക്കുന്നത് എല്ലാവരിലും ഒരുപോലെ തന്നെയല്ലേ?
And you start behaving as what you are. Yes, nothing else. You start behaving the most appropriate way possible for you.
അപ്പോൾ എത്രത്തോളം ഈ വ്യത്യാസത്തെ നമ്മൾ എടുത്ത് മാറ്റണ്, അത്രത്തോളം ഈ മനസ്സ് നമ്മുടെ നിയന്ത്രണത്തിലാവും.
Never try to say that Sebastian is the Sebastian is a wonderful person. No.
അല്ലെങ്കിൽ എന്താണ്, ഈ കാണുന്ന വ്യത്യാസങ്ങളുടെ പുറകെ നമ്മൾ ഓടിക്കൊണ്ടിരിക്കും.
Never introduce me to anyone. You start associating with everyone the most appropriate way possible.
അവിടെ നമുക്ക് എന്നും കഷ്ടപ്പാട് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഒരാൾ പറയുമ്പം നമുക്ക് മനസ്സിലാവണില്ലെങ്കിൽ അത് എന്തുകൊണ്ട് മനസ്സിലാവണില്ല എന്ന് പരിശോധിക്കേണ്ട ഉത്തരവാദിത്തമാണ് നമ്മൾ നമ്മളിൽ പരിശോധിക്കേണ്ടത്.
Speak No, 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 no. I'm just, just joking. There is this one person, one rich person, Kuldeep.
കാരണം എനിക്ക് ഒരാളെ ഇഷ്ടമാണ്, ചില ആൾക്കാരെ എനിക്കിഷ്ടമില്ല.
He's a saint. He's a very pure person.
എന്തുകൊണ്ടാണ്?
See, this is what I am saying.
കാരണം ആ similarity, അല്ലെങ്കിൽ ആ എന്തോ ഉണ്ടെന്ന്, അല്ലെങ്കിൽ ആ മനസ്സിലാവാനുള്ള കാരണം ഇയാളിൽ മാത്രമേ ഉള്ളൂ.
You will understand Kuldeep. I am saying to you, Kuldeep is a saintly person. No, never describe like that about anyone. I don't know who Kuldeep is.
ഇയാളാണ് എൻ്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ചുള്ളത്.
He's coming on his own. He's coming here and talking about whatever he wants to.
അപ്പോൾ ആ ഇഷ്ടങ്ങൾ ഉണ്ടാക്കിയത് ഞാനാണ്. ഏ ആ ചിന്തകൾ എൻ്റേതാണ്.
No, I'm not saying Kuldeep is stupid or arrogant or whatever in his appearance.
ആ ചിന്തകളെ മാറ്റി നിർത്തി ഓരോരോ ചിന്തകളെ പതുക്കെ പതുക്കെ എടുത്ത് മാറ്റുമ്പം എല്ലാവരിലും ഒരുപോലെ പ്രവർത്തിക്കണേ ഒരവസ്ഥ നമുക്ക് കാണാനും നമ്മളിൽ അതേ അവസ്ഥ അനുഭവിക്കാനും പറ്റുമ്പോഴാണ് നമ്മൾ തിരിച്ചറിയണത്, ഞാൻ അല്ല എൻ്റെ ചിന്ത, ചിന്തിക്കണത് ഞാനാണെന്നും എൻ്റെ ചിന്തകൾ ഞാനല്ലെന്നും നമ്മൾ തിരിച്ചറിയും.
No, we are not trying to uh, give a description of other people. No, I'm doing whatever is, uh, whatever I feel like doing. I don't let him come up uh, to the Peter Pan often. I don't, I don't feel like bringing him up. When I feel like, I'll do it, that's all. It's not because out of gratitude, out of greatness, nothing.
അവിടെ നിന്നാണ് നമ്മുടെ ലൈഫ് അടിച്ച് പൊളിയാവുന്നത് കേട്ടാ.
I don't feel like bringing him up.